മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പഠന പരമ്പര നാലാം ദിവസം റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളെയും കഷ്ടത, സഹനശീലം, ക്ഷമ, പ്രത്യാശ എന്നിവയുടെ പരസ്പര ബന്ധത്തെയും കേന്ദ്രീകരിച്ചുള്ള ഒരു ഖണ്ഡികയാണ് അല്ലെങ്കിൽ നമ്പറാണ് നാലാമത്തെ നമ്മൾ കാണുക. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് അല്ലെങ്കിൽ വിചിന്തനം മുന്നോട്ട് പോവുക. പ്രത്യാശയുടെ പുത്രി ആണ് ക്ഷമ എന്ന് പറയുക. ആ ക്ഷമയുടെ പുണ്യമെന്ന് പറയുന്നത് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന, പ്രത്യേകിച്ച് കഷ്ടതയിലൂടെ നമ്മൾ പ്രത്യാ കാലത്ത് പ്രത്യാശയിലേക്ക് വളരേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പം അതുകൊണ്ട് റോമ അഞ്ച് അഞ്ചിൻ്റെ അതേ ചൈതന്യത്തിൽ ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഈ ദിവസം നമ്മൾ ധ്യാന വിഷയമാക്കുക റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളാണ്. അതാണ് അടിസ്ഥാന വാക്യമെന്ന് നമ്മൾ പറയുക. അതിതാണ്: നമ്മുടെ കഷ്ടതകളിൽ നാം അഭിമാനിക്കുന്നു, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നുവെന്ന് നാം അറിയുന്നു. കഷ്ടതയുടെ ഒരു ക്രിയാത്മകമായ ചക്രം, അതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ക്രമമെന്ന് പറയുന്നത് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഒരു യാഥാർത്ഥ്യബോധമുള്ള വ്യക്തിയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ജീവിതം സന്തോഷങ്ങളും സങ്കടങ്ങളും ചേർന്നതാണെന്ന് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ അറിയാമായിരുന്നു. സ്നേഹം പരീക്ഷണങ്ങളിലൂടെ ശോധന ചെയ്യപ്പെടും എന്ന്, എങ്കിലും കഷ്ടതയിൽ അഭിമാനിക്കാൻ പൗലോസ് അപ്പസ്തോലൻ ക്രിസ്ത്യാനികളെ പ്രചോദിപ്പിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യ ജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമെന്ന് നല്ല ബോധ്യമുള്ള വ്യക്തിയാണ് പൗലോസ് അപ്പസ്തോലൻ. വെറും വാക്കുകളല്ല പറയുക. ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, യുക്തിപൂർവം എന്തുകൊണ്ടാണ് പ്രത്യാശിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയും വിശ്വാസപൂർവം എങ്ങനെയാണ് പഠി പ്രത്യാശയിൽ ജീവിക്കേണ്ടതെന്ന് നമ്മെ പഠിപ്പിക്കുകയും ചെയ്തതാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഇന്നലെ. ഇത് നമ്മൾ കാണുന്നത് ഒരു യാഥാർത്ഥ്യബോധമുള്ളവനാണ്. അതായത് മനുഷ്യൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകും. ഈ സങ്കടങ്ങളുടെയും സന്തോഷങ്ങളുടെയും സമയത്ത് ആ ഒരു പരീക്ഷണങ്ങളുടെ കാലഘട്ടം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. ആ സമയത്ത് നമ്മൾ പരിശോധന ചെയ്യപ്പെടുന്നതാണ്, നമ്മളെ പരിശോധന ശോധന ചെയ്യുകയാണ്. എങ്കിലും ഇങ്ങനെ കഷ്ടതകളുണ്ടാകുമ്പോഴും നമ്മൾ അഭിമാനിക്കാനായിട്ട് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഒരു കഷ്ടതയുടെ ഒരു ആത്മീയ പ്രക്രിയയായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കാര്യം ഇതാണ്. കഷ്ടതയെ ഒരു ശിക്ഷയായിട്ടല്ല നമ്മൾ കാണേണ്ടത്, മറിച്ച് ആത്മീയമായ വളർച്ചയ്ക്കുള്ള ഒരു ഉപാധിയായിട്ടാണ് കാണണമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. കാരണം അദ്ദേഹം പൗലോസ് വിശുദ്ധ പൗലോസ് തൻ്റെ ജീവിതത്തെ അങ്ങനെയാണ് കണ്ടത്. കഷ്ടതയൊരു ശിക്ഷയായിട്ടല്ല, മറിച്ച് ആത്മീയ വളർച്ചയ്ക്കുള്ള ഒരു ഉപാധിയായിട്ടാണ് കണ്ടത്. കഷ്ടത എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതത്തിലെ പീഡനങ്ങളെയും പ്രയാസങ്ങളെയുമാണ് കഷ്ടത എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുക. അത് സഹനശീലം എന്ന് പറയുന്നത് കഷ്ടതയിൽ തളരാതെ ലക്ഷ്യത്തിനായി പിടിച്ചു നിൽക്കുവാനുള്ള കഴിവിനെയാണ് സഹനശീലം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ മറ്റുള്ളവർക്ക് വേണ്ടി കുറേ നമ്മളെന്തെങ്കിലും സഹനങ്ങൾ ഏറ്റെടുത്തില്ല, നമ്മുടെ ലക്ഷ്യത്തിനായി പിടിച്ചു നിൽക്കുവാനായിട്ടുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. ലക്ഷ്യമെന്ന് പറയുന്നത് പിതാവിൻ്റെ സ്നേഹത്തിന്, പുത്രൻ്റെ ആ സ്നേഹത്തിന് നമ്മൾ തിരിച്ചറിയുക, അത് സ്വന്തം ജീവിതത്തിൽ സ്വീകരിക്കുക, അങ്ങനെ കൃപയിൽ ജീവിക്കുക എന്നുള്ളതാണ്. സ്വർഗമുഖമായ ഒരു ജീവിതം, സ്വർഗത്തിലെത്തിച്ചേരുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം സ്വർഗത്തിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ കഷ്ടതകൾ സഹിക്കേണ്ടി വരും. അതിനാണ് ക്രിസ്തീയമായ പീഡകളും പ്രയാസങ്ങളുമൊക്കെ ജീവിതത്തിൽ ഉണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഈശോനാഥൻ ഒരു വാക്കുകൊണ്ട് വേണമെങ്കിൽ മനുഷ്യകുലത്തെ രക്ഷിക്കാമായിരുന്നു, എങ്കിലും അവൻ തൻ്റെ ശരീരത്തിലെ കഷ്ടതകളും പീഡനങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് നമുക്ക് രക്ഷ പ്രാപ്യമാക്കി തന്നത്, അല്ലെങ്കിൽ തൻ്റെ സ്നേഹം നമ്മുടെ മുമ്പിൽ വെളിവാക്കിയത്. അതുകൊണ്ട് കഷ്ടത എന്ന് പറയുന്നതും സഹനശീലം എന്ന് പറയുന്നതും എന്താണ് നമ്മൾ തിരിച്ചറിയണം. കഷ്ടത ക്രിസ്തീയ ജീവിതത്തിലെ പീഡനങ്ങളും പ്രയാസങ്ങളുമാണ്. സഹനശീലം കഷ്ടതയെ തളരാതെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള, അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് പിടിച്ചു നിൽക്ക കയറുവാനുള്ള ഒരു കഴിവാണ്. ആത്മധൈര്യമാണ്. സഹനശീലത്തിലൂടെ വാർത്തെടുക്കുന്ന ഉറപ്പുള്ളൊരു വ്യക്തിത്വമാണ് ആത്മധൈര്യം എന്ന് പറയുക. മുന്നോട്ട് വരുമ്പോൾ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കാണുന്നുണ്ട്. അതാണ് ആത്മധൈര്യം എന്ന് പറയുക. അതായത് പരിശോധിക്കപ്പെട്ട് ഉറപ്പുള്ള ഒരു വ്യക്തിത്വം, അതാണ്. അടുത്തതായി നമ്മൾ കാണുന്നത് പ്രത്യാശയെക്കുറിച്ചാണ്. ഈ ആത്മധൈര്യത്തിൽ നിന്ന് ജനിക്കുന്നതും നിരാശപ്പെടുത്താത്തതുമായ പ്രത്യാശയാണ്. അത് കഷ്ടത എന്ന് സഹനശീലം, ആത്മധൈര്യം, പ്രത്യാശ, ഈ നാല് കാര്യങ്ങളെയാണ് നമ്മുടെ അനുദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, കഷ്ടതകളുണ്ടാകുമ്പോൾ ആത്മീയ വളർച്ചയ്ക്കായി നമ്മൾ എങ്ങനെയാണ് കരുതേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുക. അതിൻ്റെ അടിസ്ഥാനം അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അടിസ്ഥാനമെന്ന് പറയുന്നത് എപ്പോഴും പറയുന്നത് പ്രത്യാശ. നമ്മുടെ പ്രത്യാശ കേവലം ഒരു ആഗ്രഹമല്ല, സഹനത്തിലൂടെ വാർത്തെടുത്ത ആത്മധൈര്യത്തിലാണ് നമ്മുടെ അടിസ്ഥാനം. അതുകൊണ്ട് ഇവിടെ പൗലോസപ്പോസ്തലൻ പറയുന്ന കഷ്ടതയിലും സഹനശീലവും ഉണ്ടാകുമ്പോൾ ആത്മധൈര്യവും പ്രത്യാശയും നമ്മൾ വളരണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ട് ശ്ലീഹ പറയുന്ന കാര്യം ഇതാണ്: നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് വെറുമൊരു ആഗ്രഹമല്ല. അത് മറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര പ്രത്യാശ ഉണ്ടായിരുന്നു, പക്ഷേ അത് പെട്ടെന്ന് അങ്ങോട്ട് നഷ്ടപ്പെട്ടു എന്ന് പറയാൻ ചിലരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി, കഷ്ടത ഉണ്ടായി കഴിയുമ്പോൾ. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ കേവലം ഒരു ആഗ്രഹമല്ല, മറിച്ച് സഹനത്തിലൂടെ വാർത്തെടുത്ത ആത്മധൈര്യത്തിൽ അടിസ്ഥാനമിട്ട ഒരു ഉറപ്പാണ്. നമ്മുടെ വചനത്തിൽ കാണുന്ന റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്ന് നാല് വചനത്തിൽ കാണുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പ്രത്യേകമായിട്ട് കണ്ടത്. അതായത് നമുക്കറിയാം, കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. ഈ നാല് കാര്യങ്ങളെയാണ് ഇവിടെ ഓരോന്നോരോന്ന് എടുത്തു വച്ചിരിക്കുന്നത്. കഷ്ടത എന്താണെന്നും, കഷ്ടത സഹനശീലത്തെ കൊണ്ടുവരും, സഹനശീലം ആത്മധൈര്യത്തെ കൊണ്ടുവരും, ആത്മധൈര്യം പ്രത്യാശ. ഈ നാല് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ കാണുക. അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ പ്രത്യാശ കേവലം ഒരു ആഗ്രഹമായിട്ടല്ല, മറിച്ച് സഹനത്തിലൂടെ വാർത്തെടുത്ത ആത്മധൈര്യത്തിൽ അടിസ്ഥാനമിട്ട ഒരു ഉറപ്പ് നമുക്കുണ്ട് എന്നുള്ളതാണ്. ഇരുട്ടിനപ്പുറമുള്ളൊരു വെളിച്ചമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ്. അതിന് പറയുന്ന പേരാണ് ഒരു സുവിശേഷവൽക്കരണം എന്ന് പറയുക. നമ്മുടെ ഇരുണ്ട നാളുകളിൽ, ഇരുണ്ട ജീവിതത്തിൻ്റെ മേഖലകളിൽ അവിടെ അതിൻ്റെ അപ്പുറം ഒരു വെളിച്ചമുണ്ട്. അതാണ് ആദ്യമാതാപിതാക്കളുടെ പാപം മൂലം മനുഷ്യകുലത്തിന് ഇരുണ്ട ഒരു യുഗത്തിലേക്ക് കടന്നുവെങ്കിൽ വചനമാകുന്ന മിശിഹ വന്നുകൊണ്ട് അവിടെയൊരു സുവിശേഷവൽക്കരണം നടത്തുകയാണ്, ഒരു പ്രകാശം പരത്തുകയാണ്. അതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് പൗലോസ് ശ്ലീഹായി പറയുന്നതിൻ്റെ കാര്യം പൗലോസിന് നല്ലപോലെ അറിയാം. എന്നാൽ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു, അതേ സാഹചര്യങ്ങളിൽ തന്നെ ഇരുട്ടിനപ്പുറം നാം ഒരു പ്രകാശം കാണുന്നുണ്ട്. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ, സുവിശേഷം ജീവിക്കാൻ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ലാസ്സിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ, അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ഈശോയുടെ സുവിശേഷവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണം ഉണ്ടാവുക സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് നമ്മൾ പ്രത്യാശയെക്കുറിച്ചുള്ള ക്ലാസ്സിൽ വിചിന്തനത്തിലായിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെടുത്തി കളയുന്ന, സകല പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെടുത്തി കളയുന്ന പരീക്ഷണങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അദ്ദേഹം പറയുന്നു, പൗലോസ് ശ്ലീഹ പറയുന്നു, അതേ സാഹചര്യങ്ങളിൽ തന്നെ ഇരുട്ടിനപ്പുറം നാം ഒരു പ്രകാശം കാണുന്നുണ്ട്. അത് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. ക്രിസ്തുവിൻ്റെ കുരിശും അവിടുത്തെ ഉത്ഥാനവും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ ക്രിസ്തുവിൻ്റെ കുരിശിലും ഉത്ഥാനത്തിലും നിന്ന് പ്രവഹിക്കുന്ന ശക്തിയിലാണ് സുവിശേഷവൽക്കരണത്തിൻ്റെ നിലനിൽപ്പ്. നമ്മൾ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മറന്നു പോകരുത്. ക്രിസ്തുവിൻ്റെ കുരിശും ഉത്ഥാനത്തിലുമാണ്. അവിടെ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചു, നമുക്ക് പാപങ്ങൾക്ക് വേണ്ടി. അവിടെ ഉത്ഥാനം ചെയ്തു, നമ്മളതിനെ രക്ഷിച്ച് നമ്മളെ വീണ്ടും വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ഈശോയോട് പിതാവാ ദൈവത്തോട് ചേർത്തിരിക്കുന്നതിന് വേണ്ടി അവിടെ നമ്മൾ ഉത്ഥാനം ചെയ്തു. ഈ രണ്ട് കാര്യത്തിലും ഇവിടെയും പ്രവഹിക്കുന്ന ശക്തിയിലാണ് സുവിശേഷവൽക്കരണ നിൽപ്പെന്ന് പറയുന്നത്. ഈ ശക്തിയാണ് പ്രതിസന്ധികളിൽ മുന്നോട്ട് പോകാനുള്ള പ്രത്യാശ നമുക്ക് നൽകുന്നത്. കഷ്ടതയിലൂടെ നമ്മൾ പ്രത്യാശയിലേക്ക് നയിക്കുന്ന ഒരു ആത്മീയ യാത്ര. ആ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമാണ് ക്ഷമ. പ്രത്യാശയുടെ പുത്രി എന്നാണ് ക്ഷമയുടെ പുണ്യത്തെക്കുറിച്ച് പറയുക. ജീവിത ക്ലേശങ്ങളിലൂടെ കഷ്ടതയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ആത്മീയ യാത്ര ചെയ്യുമ്പോൾ, വിശ്വാസ ജീവിതത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിലുണ്ടാവേണ്ട ഒരു കാര്യമാണ് ക്ഷമ. ക്ഷമയില്ലായ്മയുടെ വെല്ലുവിളികളെന്ന് പറയുന്നത് ഇന്നത്തെ ഈ ലോകം ക്ഷമയെ ഇല്ലാതാക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിൻ്റെ യുഗം. എല്ലാം ഇപ്പോൾ തന്നെ നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. സമയവും ഇടവും നിത്യമായ ഇപ്പോൾ എന്നതിലേക്ക് വഴുതി വീഴുകയാണ്. കാരണം ഒരു കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ കമാൻഡ് കൊടുത്തു, ഉടനെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടണം. ഇൻ്റർനെറ്റിൻ്റെ യുഗമാണ്. അതിനൊക്കെ കുറച്ചും കൂടെ ഇന്ന് വളർച്ചയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇൻ്റർനെറ്റിൻ്റെ അപ്പുറത്തോട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി വളർന്നിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ നിമിഷം ഇത് സംഭവിക്കണം, ഇപ്പോൾ തന്നെ നടക്കണമെന്ന ആഗ്രഹം നമ്മളിലേക്ക് വരുമ്പോൾ സമയവും കാലവും ആ ഒരു രണ്ട് കാര്യങ്ങൾ നിത്യത എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്നും മാറി ഇപ്പോൾ എന്നതിലേക്ക് വഴി വരുന്നു. പ്രസൻറ്റിൽ ഇന്നത്തെ ഈ ഒരു സമയം, ഈ നിമിഷം എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ, ഈ നിമിഷം എനിക്ക് കൂടുതൽ സമ്പാദിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ചിന്തയിലോട്ട് മാറുകയാണ്. അവിടെ പ്രത്യാശയ്ക്കുള്ള ഒരു വെല്ലുവിളിയാണ്. ക്ഷമിക്കാൻ പറ്റുന്നില്ല, ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് തിടുക്കത്തിൻ്റെ ഒരു ഫലമാണ്. ഒരു ഭ്രാന്തമായ തിടുക്കം ക്ഷമയില്ലായ്മയിലേക്ക് നടക്കുന്നുണ്ട്. പെട്ടെന്നെല്ലാം നടക്കണം. മക്കൾ മാതാപിതാക്കന്മാരോട് ഇന്നെനിക്ക് യൂണിഫോം അല്ലെങ്കിൽ ബാഗ് മേടിച്ച് തരണമെന്ന് പറയുന്നു, ഇന്നെനിക്ക് ബുക്ക് മേടിച്ച് തരണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇന്നെനിക്ക് ഇപ്പം എനിക്ക് ബിരിയാണി വേണമെന്ന് പറയുന്നു. എന്ത് ചോദിക്കുന്നു അപ്പോൾ കിട്ടിയില്ലെങ്കിൽ തിടുക്കമാണ്. ഇപ്പം കിട്ടിയിരിക്കണം, നാളെ രാവിലെ നേരം വെളുത്തിട്ട് മേടിച്ച് തരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അടുത്ത ദിവസം മേടിച്ച് തരാൻ പറ്റത്തില്ല. ഇന്ന് ഈ നിമിഷം ഒരു ഭ്രാന്തമായ ഒരു തിടുക്കം ഉണ്ടാവുകയാണ്. അതും ക്ഷമയില്ലായ്മയെ കാണിക്കുകയാണ്. ക്ഷമയില്ലായ്മ ഉത്കണ്ഠയാണ്. അനാവശ്യമായ അക്രമം, അസന്തുഷ്ടി, സ്വാർത്ഥത, ഇതെല്ലാം ഈ ക്ഷമയില്ലാത്തതിൻ്റെ അടയാളങ്ങളാണ്. ഉത്കണ്ഠയുണ്ടാവുന്നു, അനാവശ്യമായ അക്രമം ഉണ്ടാവുന്നു, എന്ത് കിട്ടിയാലും അസന്തുഷ്ടിയാണ്, സ്വാർത്ഥതയാണ്. എനിക്കെല്ലാം കിട്ടണം, ഏറ്റവും ആദ്യം എനിക്ക് കിട്ടണം. അങ്ങനെ വരുമ്പോൾ കുടുംബ ബന്ധങ്ങൾ മറ്റുള്ളവരുമായി ചെലവിടാനോ കുടുംബങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് സ്നേഹം പങ്കുവയ്ക്കുവാനോ പോലും ക്ഷമയോടുള്ള സമയം കിട്ടുന്നില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇവിടെ പരിശുദ്ധ പിതാവ് പ്രത്യാശയെക്കുറിച്ചുള്ള ക്ലാസ് തരുന്നത്. അതാണ് വെല്ലുവിളി എന്ന് പറയുന്നത്. ഇൻ്റർനെറ്റ് യുഗത്തിലാണ്, തിടുക്കം കൂടുന്നൊരു കാലഘട്ടമാണ്, ക്ഷമയില്ലാത്തൊരു കാലഘട്ടമാണ്. അത് നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും അതിനെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ക്ഷമയുടെ അല്ലെങ്കിൽ ക്ഷമയില്ലാത്തതിൻ്റെ വരുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നതാണ്. ഇനി ക്ഷമയുടെ നല്ല പാഠങ്ങളുണ്ട്. നമ്മുടെ സൃഷ്ടിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ട്, നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് ക്ഷമയുടെ പാഠങ്ങൾ പഠിക്കാൻ സാധിക്കും. പ്രകൃതിയിലേക്ക് നോക്കിയാൽ ക്ഷമയുടെ പ്രാധാന്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോ എപ്പോഴും പ്രകൃതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് തൻ്റെ സുവിശേഷത്തിലെ ഒത്തിരി നന്മകൾ ഈശോയുമായി പിതാവാ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കരുതലിനെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുക. കാരണം പ്രകൃതിയുടെ പാഠങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഋതുക്കളുടെ മാറ്റം, വിളവെടുപ്പിനും വളർച്ചയ്ക്കും കൃത്യമായൊരു സമയമുണ്ട് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിത്ത് വിതച്ച് നാളെ പോയി അതിൻ്റെ മുളച്ച് കതിരായി അതിൽ അതിൻ്റെ ഫലം ലഭിക്കണമെന്ന് വാശി പിടിക്കരുത്. അതാണ് വിളവെടുപ്പിനും വളർച്ചയ്ക്കും ഒരു കൃത്യമായ സമയമുണ്ട് എന്ന് മനസ്സിലാക്കണം. അത് പ്രത്യാശയുടെ ഒരു തലമാണ്. അത് ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് ലഭിക്കുന്നൊരു കാര്യവുമാണ്. അപ്പോൾ പറഞ്ഞാൽ സൃഷ്ടിയുടെ അത്ഭുതം, സൃഷ്ടിയെ അത്ഭുതത്തോടെയും ക്ഷമയോടെയും നോക്കാനുള്ള കഴി കഴിവ് നാം വീണ്ടെടുക്കണം. ഓരോ നിമിഷം ഓരോ സൃഷ്ടിയും നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയ പുഷ്പം കണ്ടാൽ അതെത്ര മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുക. അതിൻ്റെ ഭംഗി, അതിൻ്റെ ഓരോ അതിൻ്റെ മണം, അതിൻ്റെ ഒരു നിറം, ഇതെല്ലാം നമ്മുടെ സൃഷ്ടിയുടെ പല അത്ഭുതങ്ങളാണ്. ഏറ്റവും ചെറിയൊരു പുഷ്പമെടുത്താൽ അതുപോലെ വലിയ വലിയ രഹസ്യങ്ങൾ, എത്രയോ അത്ഭുതങ്ങൾ നമുക്ക് പ്രകൃതിയെ നോക്കാൻ സാധിക്കും. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ്റെ സൃഷ്ടിയുടെ ഗീതത്തിൽ, അദ്ദേഹത്തിൻ്റെ ആ ഗീതത്തിൽ അദ്ദേഹം എല്ലാ സൃഷ്ടികളെയും ഒരു വലിയ കുടുംബമായി കാണുകയാണ്. സൂര്യനെ സഹോദരനായും ചന്ദ്രനെ സഹോദരിയായും ഒക്കെ കാണുകയാണ്. ഇത് ക്ഷമയോടെയുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാകാനായിട്ടൊരു മാതൃകയാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം.
അതായത് പ്രകൃതിയിൽ നിന്നും നമ്മുടെ ക്ഷമയുടെ പാഠങ്ങൾ നമ്മൾ പഠിക്കണമെന്നുള്ളതാണ്. ക്ഷമയോടെ കാത്തിരിക്കണം. അതുപോലെ ക്ഷമയുടെ ഉറവിടമെന്ന് പറയുന്നത് ദൈവവും പരിശുദ്ധാത്മാവുമാണ്. ക്ഷമയെ ഒരു വ്യക്തിഗത പുണ്യമായി കാണുന്നതിന് മുമ്പ് അതിൻ്റെ ഉറവിടം ദൈവമാണെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ക്ഷമ, ക്ഷമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൗലോസ് ആദ്യം ഊന്നൽ നൽകുന്നത് ദൈവത്തിൻ്റെ ക്ഷമയാണ്. ദൈവം എല്ലാവിധ സ്വൈര്യത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും ദൈവമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യമാണ്. അവിടുത്തെ ക്ഷമയാണ് നമ്മുടെ മാതൃക. ലിയോ മാർപ്പാപ്പ ഈ ഇടയ്ക്ക് നമ്മൾ സംസാരിച്ച കാര്യം ഇതാണ്. നമ്മൾ എത്ര തവണ തമ്പുരാൻ്റെ മുമ്പിൽ ക്ഷമ ചോദിച്ചാലും ക്ഷമിക്കുന്ന കാര്യത്തിൽ ദൈവം ഒരിക്കലും മടുക്കുന്നില്ല എന്നുള്ളതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ എടുത്തുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഇപ്പോഴത്തെ ലയ പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പ പറയുക. എന്നിട്ട് പരിശുദ്ധ പിതാവ് പറയുന്ന കാര്യം ഇതാണ്: നമ്മളെപ്പോഴും ക്ഷമ ചോദിക്കുന്നതിൽ, തമ്പുരാൻ്റെ ക്ഷമ ചോദിക്കുന്നതിൽ പലപ്പോഴും നമ്മൾ മടുത്തു പോവുക എന്നുള്ളതാണ്. ക്ഷമിക്കുന്നത് ദൈവം ഒരിക്കലും മറക്കുകയില്ല, മടുക്കത്തില്ല. പക്ഷേ ക്ഷമ ചോദിക്കുന്നതിൽ നമ്മളെപ്പോഴും മടുക്കുക എന്നുള്ളതാണ്. കുമ്പസാരം എന്ന കൂദാശയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുമ്പസാരിക്കാനായിട്ട് നമ്മളെപ്പോഴും നമുക്ക് മടുപ്പ് തോന്നുകയാണ്. പക്ഷേ ക്ഷമിക്കാൻ തമ്പുരാൻ എപ്പോഴും കാത്തിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ക്ഷമ എന്ന് പറയുന്നത് സ്വൈര്യത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും ക്ഷമയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ക്ഷമ. പരിശുദ്ധാത്മാവിൻ്റെ ആ ഫലങ്ങളിലൊന്ന് ക്ഷമ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കണം. ക്ഷമയെന്ന കൃപ നമ്മുടെ പ്രത്യാശയെ നിലനിർത്തുകയും അതിനെ പുണ്യവും ഒരു ജീവിത രീതിയുമായി ബലപ്പെടുത്തുകയും ചെയ്യും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ ഒന്നായ ക്ഷമ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്രമമായി മാറും, ഒരു ജീവിത രീതിയായി മാറുകയാണ്. അപ്പോൾ അതൊരു പുണ്യമായിട്ട് മാറുകയാണ്. ക്ഷമയെന്നാൽ ഒരേ സമയം പ്രത്യാശയുടെ പുത്രിയും ഉറച്ച അടിത്തറയുമാണ്. അങ്ങനെ നമുക്ക് ക്ഷമയെന്ന കൃപയ്ക്കായിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കാം. ഈ ജൂബിലി വർഷത്തിലേക്ക്, അതിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മെ നിരാശപ്പെടുത്താത്ത പ്രത്യാശയെക്കുറിച്ച് നാം പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം. ആ പ്രത്യാശയിലേക്ക് എത്താനുള്ള വഴി കഷ്ടതയുടെയും കഷ്ടതയിലൂടെയും ക്ഷമയിലൂടെയുമാണ്. ഒരു ക്രൈസ്തവനാണെങ്കിൽ ആ കഷ്ടതയുടെയും ക്ഷമയുടെയും പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഒരു ഒരുങ്ങുമ്പോൾ ഈശോയുടെ ജനനത്തിന് മുമ്പുള്ള കഷ്ടതകൾ നമുക്കറിയാം. അതുപോലെ തന്നെ കാൽവരിയിലെ ഈശോയുടെ കഷ്ടതകൾ അറിയാം. ഈശോയുടെ ജനനവും മരണവും എല്ലാം ഈ കഷ്ടതയുമായി ബന്ധപ്പെട്ടാണ്. തൻ്റെ പരസ്യജീവിതകാലവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പ്രത്യാശയുടെ ശക്തി സഹനത്തിലൂടെ നാം ആർജിക്കുന്ന ആത്മധൈര്യത്തിലാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ക്ഷമയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ക്ഷമയില്ലായ്മ നമ്മുടെ പ്രത്യാശ ഇല്ലാതാകാതിരിക്കാൻ നമുക്ക് ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കണം.
എന്നും തീക്ഷ്ണതയോടെ ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. നമ്മൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ എത്രമാത്രം ക്ഷമ നമ്മൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. എത്രമാത്രം ക്ഷമ നമ്മൾ ഓരോ ദിവസവും സ്വീകരിക്കുന്നുണ്ട് ദൈവത്തിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ ക്ഷമ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ ക്ലാസ്സിന് സമാപനത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്മസിനും കൂടെ ഒരുങ്ങുന്നൊരു കാലഘട്ടത്തിലായതുകൊണ്ട് ക്രിസ്മസ് ഒരുക്കുന്നതിൻ്റെ ഈ നാല് ദിവസത്തിൽ ഈ ദിവസത്തിൽ നമുക്ക് പ്രത്യാശയുടെ പുത്രിയായ ക്ഷമയെന്ന കൃപയ്ക്ക് വേണ്ടി തീക്ഷ്ണമായി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രത്യാശയുടെ പുത്രിയാണ് ക്ഷമ. ക്ഷമ നമുക്ക് അഭ്യസിച്ചാൽ പ്രത്യാശ എന്ന പുണ്യത്തിൽ നമുക്ക് വളരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: ഇന്നത്തെ ഈ ഇൻ്റർനെറ്റിൻ്റെയും ഇപ്പോൾ തന്നെ എന്ന സംസ്കാരത്തിൻ്റെയും യുഗത്തിൽ, ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ ആണ് ഇപ്പോൾ തന്നെ വേണം എന്ന സംസ്കാരത്തിൻ്റെ യുഗത്തിൽ ക്ഷമയില്ലായ്മ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഉത്കണ്ഠ, അസന്തുഷ്ടി എന്നിവയിലൂടെ എങ്ങനെയാണ് വെല്ലുവിളി ഉയർത്തിയത്? ഈ വെല്ലുവിളിയെ മറികടക്കാൻ സൃഷ്ടിയെ അത്ഭുതത്തോടെ നോക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് എങ്ങനെ നേടിയെടുക്കാനാകും? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അതിന് ഉത്തരം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ആ ചോദ്യത്തെ ഉത്തരം നിങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇൻ്റർനെറ്റിൻ്റെയും ഇപ്പോൾ തന്നെ എല്ലാം സംഭവിക്കണമെന്ന ആ സംസ്കാരത്തിൻ്റെ യുഗത്തിൽ ക്ഷമയില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ എങ്ങനെ, പ്രത്യേകിച്ച് ഉത്കണ്ഠയും അസന്തുഷ്ടിയൊക്കെ എങ്ങനെയാണ് വെല്ലുവിളി ഉയർത്തുക? അതുപോലെ ഈ വെല്ലുവിളിയെ മറികടക്കാൻ സൃഷ്ടിയെ അത്ഭുതത്തോടെ നോക്കാനുള്ള കഴിവ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് നമ്മൾ ആ കാര്യം പഠിപ്പിച്ചത്. സൃഷ്ടിയെ അത്ഭുതത്തോടെ നോക്കണമെന്ന്, അതെങ്ങനെ നമുക്ക് നേടിയെടുക്കാനാകും എന്ന കാര്യം കൂടി ഓർക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടുതൽ പ്രത്യാശയോടെ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ക്ഷമയിലൂടെ ഒരു ജീവിതം നമുക്ക് സ്വന്തമാക്കാം. ക്ഷമയുടെയും തമ്പുരാൻ്റെ വലിയ കൃപയും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ദൈവാനുഗ്രഹവും നേരുകയും ചെയ്യുന്നു. നന്ദി.